ഹലോ, ഇന്ന് ഞങ്ങൾ പഴനിക്ക് പോവാം കേട്ടോ, ദേവുട്ടിയുടെ മുടി മുറിക്കാൻ. അപ്പോൾ അതേ സമയം നാല് ഇരുപതായപ്പോഴത്തേക്കും ഞങ്ങൾ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ അടുക്കളയിലേക്ക് ചെന്നപ്പോഴേക്കും അമ്മ അവിടെ ചോറൊക്കെ വാർത്തോണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടായിക്കൊണ്ടാട്ടോ പോകുന്നത്. അധികം ആരുമില്ല കേട്ടോ, ഞങ്ങൾ മൂന്നോ നാലോ വീട്ടുകാർ അത്രയേ ഉള്ളൂ കേട്ടോ. വെളുപ്പിനെ തന്നെ ദേവുട്ടിയും ടുട്ടപ്പായൊക്കെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പോകാനായിട്ടുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണേ. ഞാൻ ദേ കുളിച്ച് റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ നേരെ തന്നെ ഞാൻ ദേ വാതിക്കലത്തെ അമ്പലത്തിലോട്ടാട്ടോ പോകുന്നത്. ഇത്ര അടുത്ത് കിടന്നിട്ട് ഞാൻ ആദ്യമായിട്ടാട്ടോ നിർമ്മാല്യം തൊഴാനായിട്ട് ഈ അമ്പലത്തിൽ പോകുന്നത്. ഞാൻ ചെന്നപ്പോഴേക്കും ദേവുട്ടിയും ചാച്ചാമ്മയും കൂടി തൊഴുതൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആറ് മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ ഇറങ്ങിയിട്ടാ. അമ്പലത്തിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് വണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് ഒരു സെൽഫിയൊക്കെ എടുത്തിട്ടാട്ടാ ഞങ്ങൾ ഇറങ്ങിയത്. എല്ലാവരും വണ്ടി കയറി അവരുടെ അവരുടെ സീറ്റൊക്കെ പിടിച്ചു കേട്ടോ. അപ്പോൾ അത് ഞാനും ദേവുട്ടിയും ടുട്ടപ്പായും കൂടിയാണ് ഇരിക്കുന്നത്. കുറച്ച് നേരം അങ്ങനെ ഇരുന്നിട്ടാ, പിന്നെ ഞങ്ങൾ മാറി വിൻഡോ സൈഡിലായിട്ട് ഇരുന്നിട്ടാ. എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഒരു പമ്പിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. ഇഡലി സാമ്പാറും ആയിരുന്നു കേട്ടോ നമുക്ക് കഴിക്കാൻ. കൂട്ടത്തിൽ നല്ല അടിപൊളി ചമ്മന്തിപ്പൊടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പാൽച്ചായയും. ദേവുട്ടിക്ക് ചാച്ചാമ്മയായിട്ടാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും കഴിച്ച് ഞങ്ങൾ വീണ്ടും വണ്ടിയിൽ കയറിയിട്ടാ. അങ്ങനെ ഞങ്ങൾ ഒരു മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ മാസാനി എന്ന് പറയുന്നൊരു ദേവീക്ഷേത്രത്തിൽ എത്തിയിട്ടാണ്. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. ഇത്രയും തിരക്ക് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. ഒരു മണിക്കൂറോളം നിന്ന് കഴിഞ്ഞപ്പോഴാട്ടോ ദർശനം കിട്ടിയത്. അവിടെ നിന്ന് തീയൊരു ലഡു കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കുന്നതാണ്. അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി നേരെ തന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോന്നു കേട്ടോ. എല്ലാം ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നേ. കറികളായിട്ട് മോര് കാച്ചിയതും പപ്പടം മുളകിട്ട് വറുത്തതും അച്ചിങ്ങ ഒലത്തും പിന്നെ ചമ്മന്തിപ്പൊടി ഇത്ര ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ പഴനിക്ക് പോന്നു കേട്ടോ. മൂന്നരയൊക്കെ ആയപ്പോൾ പഴനിയിലെത്തി. റൂം കണ്ടുപിടിക്കാനായിട്ട് അരമുക്കാൽ മണിക്കൂർ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ റൂമൊക്കെ കണ്ടുപിടിച്ച് അവിടെ എത്തി. എല്ലാവരും റെസ്റ്റ് എടുക്കുക കേട്ടോ. രണ്ട് റൂമായിട്ടാണ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കുമായിട്ട്. ദേവും ടുട്ടപ്പായും കൂടി നല്ല കളിയാട്ടാ. ദേവുവിൻ്റെ മുടി മുറിക്കാനാ വന്നതെന്നുള്ള സത്യം ദേവുവിന് അറിയില്ലായിരുന്നു കേട്ടാ. മുടി പിടിക്കാനായിട്ട് ആൾ റൂമിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പം അതേ അവൾ നല്ല കുട്ടിയായിട്ട് ഇരുന്ന് കൊടുത്തേ. അവൾ ഇത്രയ്ക്കും നല്ല രീതിയിൽ ഇരുന്ന് കൊടുക്കുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല കേട്ടോ. അലമ്പായിരിക്കുമെന്നാണ് കരുതിയത്. പക്ഷെ അവൾക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അവളെ തല അനക്കാണ്ട് ഇരുന്ന് കൊടുത്തേ. ഇനി പേടിച്ചിട്ടാണോ എന്താണെന്ന് അറിയില്ല, നല്ല കുട്ടിയായിട്ട് ഇരുന്ന് കൊടുത്തിട്ടാ.
ദേവു മാത്രമല്ല കേട്ടോ, ഏട്ടനും വടിച്ചിട്ടുണ്ടായിരുന്നു മുടിയെ. മുടി വടിക്കലൊക്കെ കഴിഞ്ഞ് ആളൊന്ന് കുളിപ്പിച്ചെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല കളിയായിരുന്നു കേട്ടോ. പിന്നെ മലയിലേക്ക് ഇപ്പോൾ ഫോൺ കയറ്റാത്ത കാരണം ഞങ്ങൾ ഫോൺ കൊണ്ടുപോയില്ല കേട്ടോ. അതുകൊണ്ട് അവിടുത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ലേ. മല കയറി തിരിച്ച് വന്ന് ഞങ്ങൾ റൂമിലിരിക്കുക കേട്ടോ. ഉണ്ണിക്കുണ്ണും അമ്പാടി ചീക്കും ടുട്ടപ്പായും ദേവൂട്ടിയും ചാച്ചാമ്മയും ഞങ്ങളെല്ലാവരും കൂടി ആയിട്ടാ റൂമിലിരിക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്ക് വിശപ്പിൻ്റെ വിളി വന്നു കേട്ടോ. പിന്നെ ഞാനും ടുട്ടപ്പായും ഉണ്ണിച്ചനും അമ്പാടിയും കൂടി പുറത്ത് പോയിട്ടാ. അവിടെ ഒരു ഹോട്ടലിൽ കയറി ഞങ്ങൾ പൊറോട്ട അട്ടാണിക്കറിയും കഴിച്ചിട്ടാ. രാവിലെ ആയപ്പോഴേക്കും ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോയി. ഞാനും അമ്മയും ശ്രീകുട്ടിയും ടുട്ടപ്പായും കൂടി ആയിട്ടാ പോയത്. കൂടെ ദേവുട്ടി ഉണ്ടായിരുന്നു. ഞാൻ നെയ് റോസ്റ്റാട്ടാ കഴിച്ചത്. ശ്രീകുട്ടി മസാല ദോശ, അമ്മയും ടുട്ടപ്പായും ഭൂരിയും മസാലക്കറിയാട്ടാ കഴിച്ചത്. അമ്മ ദേവുട്ടിക്ക് കൊടുക്കുവാണ്. പറയാതിരിക്കാൻ വയ്യ, നല്ല അടിപൊളി ഫുഡായിരുന്നേ. പിന്നെ കൂട്ടത്തിൽ നല്ല പാൽച്ചായയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ദേവുട്ടിക്ക് പാഴ്സലും വാങ്ങിച്ച് അവൾ കഴിച്ചില്ലായിരുന്നു കേട്ടോ. പിന്നെ അവൾക്ക് പാഴ്സലും വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾ പോയിട്ടാ. റൂമിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളൊന്ന് കറങ്ങാൻ പോയിട്ടാ. ആദ്യം അമ്പാടി ഉണ്ണിക്കുട്ടനും ടുട്ടപ്പായൊക്കെ ആയിട്ട് പോയി. പിന്നെ വന്നു കഴിഞ്ഞപ്പോഴേക്കും അമ്മയും ഏട്ടനും ഒക്കെ ആയിട്ട് പോയി. നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് പോരാൻ നേരത്താണ് എന്തെന്നില്ലാത്തൊരു സങ്കടമാണ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ടുട്ടപ്പായ്ക്ക് ഒരു കരിക്ക് കുടിക്കണമെന്ന് പറഞ്ഞ കാരണം പിന്നെ ഞാനും ഉണ്ണിക്കുട്ടനും അമ്പാടിയും കൂടി കരിക്ക് കുടിക്കാൻ കൊണ്ടുപോയിട്ടാ. ഒരു കരിക്ക് വാങ്ങിച്ച് മൂന്നുപേരും കൂടി കുടിക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ ഒരു മണി വരെ അവിടെ കറങ്ങി ഞങ്ങൾ തിരിച്ച് വണ്ടിയിൽ കയറിയിട്ടാ പോരാനായിട്ട്. ഭയങ്കര സങ്കടമായിരുന്നു കേട്ടാ. സങ്കടത്തിൻ്റെ മെയിൻ കാരണം വേറൊന്നുമല്ല, ഞങ്ങളെ നിയന്ത്രിക്കാനായിട്ട് ഒരാളും ഇല്ലായിരുന്നു കേട്ടാ. ഫുൾ ഫ്രീഡം രണ്ട് ദിവസം, അതിൻ്റെയൊക്കെ സങ്കടമായിരുന്നു കേട്ടോ. എല്ലാവരും ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെയൊക്കെ തിരക്കിലായിരുന്നു. ഞങ്ങൾ ഫുഡ് അവിടെ ചെന്നിട്ടും ഉണ്ടാക്കിയിട്ടാ. രാത്രിയിലത്തേക്കും രാവിലത്തേക്കൊക്കെ ഞങ്ങളവിടെ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. ഞാൻ സത്യം പറഞ്ഞ ഒരു അഞ്ചാറ് കൊല്ലം കൂടിയായിട്ടാണ് പോയത്. അതുകൊണ്ട് തന്നെ പഴനിയൊക്കെ ആകെ പാടെ മാറിയിട്ടുണ്ടായിരുന്നു. പോരാൻ നേരം ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ അവിടെ ഇട്ട് തന്നെ ഉണ്ടാക്കി ഞങ്ങൾ വണ്ടിയിൽ കയറ്റി കൊണ്ടുവന്നു കേട്ടോ. പോരും വഴി ഞങ്ങൾ ഊരുമണ്ഡപത്തിൽ കൂടി കയറിയിട്ടാ ഭക്ഷണം കഴിക്കാനായിട്ടൊക്കെ ഇറങ്ങിയത്. പോരുന്ന വഴിക്ക് ഓറഞ്ചും ആപ്പിളും പേരക്കൊക്കെ വഴിയിലിട്ട് വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ വണ്ടി നിർത്തിയപ്പോഴേക്കും ഞാൻ ഈ ഒരു പഴം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞിലേ മുതലുള്ള ആഗ്രഹമാണ് ഇതൊന്ന് കഴിക്കണമെന്നുള്ളത്. പിന്നെ മാങ്ങ ഉപ്പും മുളകൊക്കെ ഇട്ടത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ടാറ്റാ.